Hello guys, welcome back to our channel.
അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചലഞ്ചുമായിട്ടാണ്. ചലഞ്ച് അല്ലല്ലോ,
ചലഞ്ച് അല്ല, കുസൃതി ചോദ്യങ്ങൾ ഗൈസ്.
കുസൃതി ചോദ്യം.
അപ്പൊ ഞാനൊരു 5 ക്വസ്റ്റ്യൻ ചോദിക്കും, ഓൾ അതേമാതിരി 5 ക്വസ്റ്റ്യൻ ചോദിക്കും.
കള്ളാസിൽ ഇരിക്കുന്നത്.
കള്ളാസിൽ ഞാനിരിക്കും, പോക്കറ്റിൽ.
കടലാസ്.
സെലക്ട് ചെയ്ത കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പൊ ഇന്ത്യത്തെ അതേമാതിരത്തെ ചോദ്യങ്ങൾ വെളുതിയിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കും അല്ലേ?
ആ, അപ്പൊ ഫുള്ള് അത് തന്നെയാണല്ലോ.
ഫുള്ള് അതങ്ങനെ ആവൂല. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യങ്ങളാണ് ഗൈസ്. അപ്പോൾ പോയിന്റ് കിട്ടിയാൽ ഓൾക്കൊരു പോയിന്റ്, എനിക്കൊരു പോയിന്റ്. ഓക്കെ, മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്?
കുസൃതി
ഇവിടെ സൗണ്ട് ഉണ്ടാവും, അപ്പോൾ കാര്യാക്കണ്ട, കുട്ടികളല്ലേ.
അഡ്ജസ്റ്റ് ചെയ്യാം. ഓളൊന്നിനും അയക്കൂല.
ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കും, അല്ലെങ്കിൽ നുളൊളിച്ചു, അല്ലെങ്കിൽ ക്യാമറ വെച്ച സ്റ്റാൻഡൊക്കെ എടുത്ത് വലിച്ചു. അപ്പൊ ഗൈസ്, അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ? ആള് വന്നു.
ചോദ്യം.
ആ കൊടുക്ക്.
ചോദ്യം ചീന്തൂലേ?
അതേമാതിരി ഒരു പേപ്പർ മടക്കിയാണ് കൊടുത്തോളാം.
അത് നിർത്തണ്ടോ?
ഒരു ചോദ്യങ്ങൾ കണ്ടത്
ഞാൻ കണ്ടൊന്നുമില്ല. കുട്ടീനെ വണ്ടിക്കണ്ടേ?
അല്ലെങ്കിൽ നടുവിൽ എത്തിക്കോ, അതുകൊണ്ട് പോകുമോന്നാവോ. അപ്പൊ ഗൈസ്, ലിയും ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. ആരോട് ചോദിച്ചു? ഞങ്ങൾ രണ്ടോടും ചോദിച്ചു. അപ്പൊ ഗൈസ്, ഫസ്റ്റ് ചോദിച്ചോ. അപ്പൊ വീഡിയോസിലോട്ട് പോവാ ഗൈസ്. ചോദ്യം ചോദിച്ചോ ഫസ്റ്റ്.
ഫസ്റ്റ് നിങ്ങള് ആണുങ്ങളല്ലേ ഫസ്റ്റ് തുടങ്ങി. ഫസ്റ്റ് നിങ്ങള് പ്ലീസ്.
ഗേൾസ് ഫസ്റ്റ് എന്നാണ് പറഞ്ഞത്.
നോക്കേക്ക നോക്കിക്കണോ? പിസ്കാൻ കൂട്ടി എടുത്തിട്ടാ.
തന്നല്ലോ. ഇല്ല ഇല്ല, അന്റെ എത്തുക്ക് മനസ്സിലാവൂല. ഗൈസ്, ഇവിടെ മലയാളത്ത് ഇത് കാണിച്ചു കൊടുത്താ.
പറഞ്ഞു ഇപ്പൊ തന്നെ കാണിച്ചു, ലാസ്റ്റ് കാണിച്ചു കേട്ടോ.
കണ്ടിട്ട് കോഴിക്കാട്ടം ചിക്കി പറ്റിയ മാതിരിയാണ്. അല്ല,
തീരെ കൾച്ചർനെസ് ചെയ്യാത്ത വാർത്ത.
എനിക്ക് എത്ര കൾച്ചറുള്ളു ഗൈസ്. നിങ്ങൾക്ക് മാണെങ്കിൽ ഇതാക്കിയാ മതി എനിക്കും.
അതാ ക്വസ്റ്റ്യൻ ഒക്കെ ചിന്തി. ഞാൻ ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്ക.
കടയിൽ നിന്ന് കിട്ടാത്ത ജാമ്.
കടയിൽ ഫസ്റ്റത്തെ ചോദ്യമല്ല. അപ്പൊ ഗൈസ്, ഫസ്റ്റത്തെ ചോദ്യമാണ്, ഓളിനോട് ചോദിച്ചാണ്. കടയിൽ നിന്ന് കിട്ടാത്ത
കടയിൽ നിന്ന് കിട്ടാത്ത ജാമ്.
ആ ചോദ്യത്തിൽ തന്നെ ഉത്തരണ്ട്.
ജാമ് ജാമ് ഒരു ജാമാണ്.
Traffic jam.
നിങ്ങൾക്കറിയാ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ഇത്, പക്കാ സിമ്പിൾ ആക്കിയല്ലോ.
ഞാനോട് സിമ്പിൾ.
ഓള് വലിയ ടഫുള്ള കൊടുക്കുന്നത്. ഇന്ന് ഞാൻ ചോദിച്ചേട്ടാ ഫസ്റ്റ് ചോദ്യം. സിമ്പിൾ ആയിട്ടുള്ള കേട്ടാ, വളരെ വളരെ സിമ്പിളാണ്. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യണം?
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യണം?
സീറ്റിൽ നിന്ന് എണീക്കണം.
അതൊന്നുമല്ല ഉത്തരം.
പിന്നെ സീറ്റിൽ നിന്ന് എണീക്കണം. പിന്നെ
അനക്ക് ഉത്തരം അറിയില്ല.
സ്റ്റെപ്പ് ചവിട്ടണം.
അതൊന്നല്ല, ഒന്നുമല്ല.
കാലെടുത്ത് വെക്കണം.
കഴിഞ്ഞുട്ടാ, മൂന്നെണ്ണായി കഴിഞ്ഞു.
എത്ര ആലോചിച്ച് നോക്കട്ടെ. ബസ്സിൽ നിന്ന് ഇറങ്ങാൻ എന്ത് ചെയ്യണം? ക്ലൂ തരുമോ?
ക്ലൂവും ക്ലീനൊന്നുമില്ല, ഒന്നുമില്ല.
ആൻസർ ക്വസ്റ്റ്യൻ ഉണ്ടാ?
ആൻസർ ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ട്, സിമ്പിളായിട്ടുള്ളതാണ്.
ഇറങ്ങണം, ഇറങ്ങണം, ഇറങ്ങണം. ബസ്സിൽ നിന്ന് ഇറങ്ങാൻ.
അതൊന്നല്ല ഗൈസ്. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യണം?
അറിയില്ല. ഒഴിച്ച്.
ചോദിച്ചില്ല, ബസ് കയറണം. സിമ്പിളായിട്ടുള്ള ഗൈസ്.
ഒന്നും കൂടി ചോദിച്ചാ ചോദ്യം.
അപ്പൊ എനിക്കൊരു പോയിന്റ് ആയിട്ടാ ഗൈസ്.
നിങ്ങൾ തന്നെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുഴുവൻ ചോദിച്ചു നിങ്ങൾ തന്നെയല്ലേ ചോദിച്ചോണ്ട് വരിക.
ആ
അപ്പൊ ഞാൻ ചോദിച്ചട്ടെ, ഞാൻ വലിയ ആളമാര് വന്നാൽ അപ്പൊ ഇതിലുള്ള മുഴുവൻ അങ്ങ് കിട്ടും. ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. നിങ്ങൾക്കറിയോ?
ഇത് ചോദിച്ചു നല്ല അറിയുന്ന നോക്കാൻ പറ്റുള്ളൂ.
ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി.
ആ
പയ്യന് പെണ്ണിനെ ഇഷ്ടപ്പെട്ട്, പെണ്ണിനെ പയ്യനും ഇഷ്ടപ്പെട്ട്, പക്ഷെ കല്യാണം നടന്നില്ല.
ആ ആ
എന്തുകൊണ്ട്?
ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി.
പെണ്ണ് കാണാൻ പോയി. പെണ്ണിനെ പയ്യനും ഇഷ്ടപ്പെട്ട്, പയ്യന് പെണ്ണിനെ ഇഷ്ടപ്പെട്ട്, പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്?
ആരെങ്കിലും ഒരാൾ മരിച്ചിട്ടുണ്ടോ?
മരിച്ചാണ് ഇഷ്ടപ്പെട്ടത്. കുസൃതി ചോദ്യം, മരണമൊന്നും കൊണ്ടുവരില്ലേ. ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടപ്പെട്ട്, പെണ്ണിനെ പയ്യനും ഇഷ്ടപ്പെട്ട്, പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്?
പയ്യന്റെ അമ്മാവിന് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അമ്മായിക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല, ഉമ്മാക്ക് വാപ്പാക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടാവില്ല.
മതി ഒഴിച്ചോ?
ഞാൻ വിട്ടു കൊടുക്കണം ഗൈസ്, കൂടുതൽ ടൈം ലാഗ് ആക്കണില്ല. ആ ഒഴിവാക്കി.
ചെക്കനക്ക് മാത്രം ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പെണ്ണിനെ പയ്യന് ഇഷ്ടായി, പയ്യന് പെണ്ണിനെ ഇഷ്ടായി. എന്താണ്
ഇജ കുസൃതി ചോദ്യമല്ല, കുടുക്ക് ചോദ്യമാണ്.
കൊടുക്കു ചോദ്യമൊന്നുമല്ല, ചെക്കനക്ക് മാത്രം ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ഇന്ന് ഞാൻ അടുത്ത് ചോദിച്ചാ വിട്ടിക്ക് വിട്ടിക്ക് വിട്ടിക്ക്.
ആ
ഞാൻ അടുത്തത് ഇട്ടോ ഗൈസ്, സിമ്പിളായിട്ടുള്ളതാണ്. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലൈസൻസ്.
ലൈസൻസോ? നിങ്ങൾ മുഴുവൻ ടഫ് ക്വസ്റ്റ്യൻ ആണല്ലോ.
ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലൈസൻസ്.
ലൈസൻസോ? ലൈസൻസോ?
പാവം. Late late late. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലൈസൻസോ? അതെന്താ? ഇപ്പൊ നിങ്ങൾക്കും ഒരു മാർക്ക്, എനിക്കൊരു മാർക്കല്ലേ?
ശബ്ദമുണ്ടാക്കിയാൽ ആ ലൈസൻസ് പൊട്ടും.
അതേതാ ലൈസൻസ്? ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലൈസൻസ്.
ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലൈസൻസ്.
ഉത്തരം അതിലുണ്ടോ? ലൈസൻസ് എന്നല്ല ലാസ്റ്റ്, അതിൽ ഉത്തരത്തിൽ ലാസ്റ്റ് ലൈസൻസ് ഒഴിച്ച്.
സൈലൻസ് സൈലൻസ്.
ആലേ തീയത്തി
ഹാലേ, ഞാനല്ലേ?
ടെൻഷനോണ്ടാണ്. ഞാനല്ലപ്പോ ചോദിച്ചി, എനിക്ക് 2 മാർക്കായില്ലേ?
ആ, എനിക്ക് 2 മാർക്കും ഓൾക്കൊരു മാർക്കും ആയിട്ടാ.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ ഞാന്.
അടുത്ത ഗൈസ്, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എത്ര ഇതാക്കി അറിയോ, കുട്ടി കരയുക, അതിൻ്റെ ഇടയിൽ നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടിട്ടാണ് നമ്മൾ തരുന്നത്, എത്രത്തോളം ഇതാക്കിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഒരു വീഡിയോ എടുക്കണത് അറിയോ. ചില ആൾക്കാർക്ക് കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളാ.
ലീവ് സാബ് മുട്ടായി എടുത്തു തുറന്നാ. ഞാൻ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കട്ടാ.
അടുത്ത കൊള്ളാട്ടാ. അപ്പൊ എനിക്ക് 2 പോയിന്റ് ഓൾക്കൊരു പോയിന്റ് പോയിട്ടാ.
ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം.
ആകെ ആദ്യം പോകാൻ പറഞ്ഞിട്ട്
പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം.
അതിൻ്റെ ഉത്തരം ഒരു ഇംഗ്ലീഷ് വേർഡ് അല്ലേ?
ഇംഗ്ലീഷ് വേർഡാ?
ആ, ഇംഗ്ലീഷ് സ്ഥലത്തിന്റെ പേര് ഇംഗ്ലീഷ് സ്ഥലം.
ആ ഒന്നും പറയില്ല. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന.
ഗോവ ഗോവ ഗോവ. എനിക്ക് 3 പോയിന്റായി ഗൈസ്. എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ഞാൻ വെറുതെ ഗോവ കിട്ടി. അപ്പൊ ഇനി ഞാൻ ചോദിച്ചാട്ടാ ഗൈസ്,
ഗൈസ്, ഞാൻ എന്നോട് ഞാൻ എഴുതുമ്പോ പറഞ്ഞിരുന്നു ഞാൻ എനിക്ക് സിമ്പിൾ ആയിട്ടുള്ള എഴുതിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ
ഞാൻ ചോദിച്ചത് സിമ്പിൾ അല്ലേ ഗൈസ്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് തന്നെ അറിയണ ആൾക്കാരാ. ഇനി അടുത്ത്, ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും, എന്താണ്?
കൂർക്കാണോ? കൂർക്കം
ഉണരുമ്പോ അങ്ങനെ കൂർക്കം വരിക.
ഉണരുമ്പോഴും വരും.
ഉണരുമ്പോഴും വരും, ഉറങ്ങുമ്പോഴും വരും ഒരു പ്രാവശ്യം.
എന്ത് തായോ?
സിമ്പിൾ ഇറങ്ങി തീരെ സിമ്പിൾ ഇല്ല.
നമ്മൾ എന്ന് ഉറങ്ങുമ്പോ വരലുണ്ടോ?
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു. ചോദ്യം
ഇങ്ങളാ എന്താ ഒരു ക്ലൂ തരുമോ?
സിമ്പിളാണ്, ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്.
ലാഗ് അടിച്ചോലെ ലാഗ് ആക്കണ്ട.
ലാഗ് ആവണില്ല. ഒരു ക്ലൂ തരൂ, ക്ലൂ.
ക്ലൂ എത്ത ആ ഉത്തരത്തിൽ തന്നെ ഉണ്ട്. അതിനൊരു ക്ലൂ അല്ലേ?
ചോദ്യം.
ഏ?
ചോദ്യത്തില്
ഉം.
ഉണരുമ്പോഴും വരും.
ഉം.
കണ്ണ്. ഒഴിച്ച്.
വിജ ഊ ഇതില് സിമ്പിളായിട്ട് എന്താണ് ഊ എന്ന് പറഞ്ഞ അക്ഷരം ഉറക്കത്തിലും വരും, ഉണരുമ്പോഴും വരും. പിന്നെ ദാ ആ ഉത്തരത്തിൽ തന്നെ ഉണ്ടല്ല, ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്.
ചോദ്യത്തില്.
അപ്പൊ ഉത്തരം അതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതല്ലേ?
ഗൈസ്, ഞാൻ അത്രക്ക് നോമ്പ് പറ്റിട്ടാണ് തലേൻ്റെ ഉള്ളിൽ ഒന്നും കിട്ടണില്ല.
എന്താ? ആ ഒന്നുമില്ല, അല്ലെങ്കിൽ ഒന്നുമില്ല. ഇനി അടുത്ത്
ഞാൻ ഇതിന്റെ പാർട്ട് 2 എന്തായാലും ഇടും. അപ്പൊ ഞാൻ നല്ല ടഫ് ഉള്ള ഇത് തരുള്ളൂ.
ഇത് ടഫാ ഞാൻ ചോദിച്ചൊക്കെ.
ഭയങ്കര ടഫാ.
എന്താ ചെയ്യാ ഗൈസ്? ലലിയ.
ആ, ഒരു സിംഹവും ഒരു പുലിയും ഓട്ട മത്സരം നടത്തി.
ഉം. ഉം.
അതിൽ സിംഹം തോറ്റു.
ഉം.
അതെന്താ കാരണം?
ഒരു സിംഹവും പുലി
ഒരു സിംഹവും ഒരു പുലിയും ഓട്ട മത്സരം നടത്തി. അതിൽ സിംഹം തോറ്റു.
തോറ്റു.
എന്താ കാരണം?
സിംഹത്തിന് ഓടാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ആന്നല്ലോ ഉത്തരം.
എനിക്കറിയില്ല ഗൈസ്, ഞാൻ ഇപ്പൊ തന്നെ പറയാം, എനിക്കറിയില്ല, അറിയില്ല.
ഒന്ന് ട്രൈ ചെയ്യ്. നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിവേനല്ലേ, ബുദ്ധിവേൻ.
ഓക്കെ ഓക്കെ, ആ ചോദ്യത്തിൽ തന്നെ ഉത്തരം ഉണ്ടാ?
അത്ര സിമ്പിൾ ചോദ്യമാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് കിട്ടിയ ആൻസർ എന്നാവാം. അത്രയും സിമ്പിൾ ചോദ്യമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഗോവ എന്നൊക്കെ പറഞ്ഞാൽ നിക്ക്.
ഓ ആ എന്താണ് എന്താണ് പറഞ്ഞ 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 പറഞ്ഞ
സിംഹവും പുലിയും ഓട്ട മത്സരം നടത്തി. അതിൽ സിംഹം തോറ്റു. കാരണം എന്താ? ആലോചിച്ച് ഞാൻ ഒരു കാര്യം ഇവരോട് പറയട്ടെ.
ആ ഞാൻ പറഞ്ഞ ഓട്ട മത്സരം നടത്തിയിട്ടുള്ളൂ, ഓടിയിട്ടില്ലല്ലോ.
ഓടിക്കണ ഓട്ട മത്സരം നടത്തി നടത്തി എന്ന് പറഞ്ഞാ എന്താ? ഓടിന്നാണ്.
നടന്നു.
ആ, ഓടി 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 ഓടി.
ഓടിയാലല്ല ജയിച്ചുള്ളൂ സിംഹം.
സിംഹവും പുലിയും ഓടാണ്.
ആ
ഓടി അപ്പൊ നമ്മളൊരാള് ഓടൂലേ?
ഞാൻ ഒഴിച്ചു, അത് വെറുതെ ലാഗ് അടിക്കണില്ല, ഒഴിച്ചു.
നിങ്ങൾ ഇത്രക്ക് പൊട്ടനാ?
ആയിക്കോട്ടെ, എന്റെ പൊട്ടത്തരം എന്താ ഒരു ഊ എന്നുള്ളൊരു അക്ഷരം, ഒരു ഊ എന്നുള്ള അക്ഷരം ഓക്കെ.
ഗൈസ്, എന്താ ഗോ ഗോ ഓ അതൊക്കെ പോട്ടെ. ഇത് അത്രക്കും സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഗോവ എന്നുള്ളൊക്കെ ഇക്ക പാവല്ലേ, ഇതൊക്കെ ടഫുള്ള കൊടുക്കണ്ടല്ലോ എന്ന് കരുതുകൊണ്ടാണ് ഞാൻ അത്രക്കും സിമ്പിളിൽ കൊടുത്തത്. ഇൻഷാ അള്ളാ ഇതിന്റെ പാർട്ട് 2 വരണം, ഞാൻ ടഫും ടഫും കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടേ ആൻസർ എന്താ ഞാൻ പറഞ്ഞിട്ടേ?
പാർട്ട് 2 ആണെങ്കിൽ കമന്റ് ചെയ്യ്, ഞാനും ടഫിന്റെ ടഫ് പറ്റി വരുന്നുണ്ട്.
ആൻസർ എന്താ ഞാൻ പറഞ്ഞിട്ടേ?
ആ പറ.
പുലി ജയിച്ചോണ്ട് സിംഹം തോറ്റു. തലന്റെ ഉള്ളിൽ ഒന്നുമില്ല.
എന്നാ ഇതിന്റെ അടുത്തിൽ നമുക്ക് തലന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കാം നമുക്ക്.
ഇപ്പൊ നാലിനും കഴിഞ്ഞില്ലേ?
അടുത്തത് സിമ്പിളാണ്. ഓക്കെ, തിന്നാൻ വേണ്ടി മേടിച്ച ഒരു സാധനം വായിലേക്ക് എത്തിയാലും വയറ്റിലേക്ക് എത്തില്ല. എന്താ?
പ്ലേറ്റ്.
തിന്നാൻ വേണ്ടി മേടിച്ച ഒരു സാധനം വായിലേക്ക് എത്തി, നമ്മൾ ചവച്ചു, പക്ഷെ അത് വയറ്റിലേക്ക് എത്തൂല.
സ്പൂണ്.
എന്താ? സ്പൂണും ചവക്കലില്ല.
ബബിൾക്കും ചൂയിങ്ങും. ചൂയിങ്ങും ബബിൾക്കല്ലേ? അത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ.
ഇതുവരെ ചോദിച്ച സിമ്പിളാണ്.
കഴിഞ്ഞു, അഞ്ചെണ്ണം കഴിഞ്ഞില്ലേ?
ഇല്ല, ഒന്നും കൂടി ഉണ്ട്.
അങ്ങനെ നിങ്ങൾക്ക് ആറെണ്ണുണ്ടോ?
എന്റേതാ 1 2 3 4 5.
ഞാൻ ഒന്ന് എഴുതിയില്ലേ? 1 2 3 4 5. ആ, അഞ്ചെണ്ണം ഉണ്ടല്ലോ.
ആ, എൻ്റെ ലാസ്റ്റ്
നിങ്ങൾക്കോ?
എനിക്ക് 3.
ഓ, പിന്നെ നിങ്ങളതൊന്ന് പറഞ്ഞില്ലേ ഞാന് ഇപ്പൊ?
ഞാനാ ജയിച്ചു. അത് ഇപ്പൊ രണ്ടെണ്ണം.
ബബിൾക്കം.
ആ ബബിൾക്കം തന്നെ ഇപ്പൊ പറഞ്ഞത്.
ആ സിംഹത്തിൻ്റെത്.
ആ,
പിന്നെ പയ്യന് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് 3 മാർക്കുണ്ട്. ഓനിപ്പൊ കുറക്കാൻ നിക്കാണ്.
അങ്ങനെ
പയ്യന് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് വ്ളോഗ് കാണുമ്പോ മനസ്സിലാവും. എനിക്ക് 3 മാർക്കുണ്ട്. കാര്യം എത്ര മാർക്കുണ്ട് എനിക്ക് അറിയില്ല കേട്ടാ. തോറ്റിക്കണ്.
നിങ്ങൾ കമന്റ് ചെയ്യ്, എനിക്ക് എത്ര മാർക്കാണ്, ഓൾക്ക് എത്ര മാർക്കാണെന്നുള്ളട്ടാ.
ഇത് കുറച്ച് എന്താ പറയാ, ഹോട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻ.
ആ ആ ഞാൻ
കാലകത്തിയാൽ വാ തുറക്കുന്നതാര്?
കാൽ
കാലകത്തിയാൽ മീൻസ് കാൽ അകത്തിയാൽ വാ തുറക്കുന്നതാര്?
വാ
വായോ? കാല് അകറ്റിയാൽ വാ തുറക്കുന്നതാര്?
ഇത്ര ചീപ്പായിട്ടുള്ള
കുസൃതി ചോദ്യമാണ്, നിങ്ങൾ അങ്ങോട്ട് ചിന്തിച്ചണ്ട.
കാലകത്തിയാല് വാ തുറക്കുന്നതാര്?
കാൽ അകറ്റിയാൽ വാ തുറക്കുന്നതാര്?
ആരാ?
ഒഴിച്ചങ്ങ് ഒഴിച്ചെന്ന് പറഞ്ഞോ.
ഒഴിച്ചു.
സിമ്പിൾ ആൻഡ് ഹമ്പിൾ. നിങ്ങൾക്കൊക്കെ അതില്ലാതെ പറ്റത്തില്ല.
ചെരുപ്പ
ചെരുപ്പാ നിങ്ങൾക്ക് എപ്പോഴും അത് ആവശ്യം.
ഞാൻ ഒഴിച്ചു ഒഴിച്ചു.
ഒഴിച്ചാ ഒന്നും കൂടി ആലോചിച്ച് നോക്കാം.
ചോദിച്ച് ഒഴിച്ച്.
അതാ ചോദിച്ചിന്ന്. കത്രിക. കത്രികന്റെ കാലിങ്ങനെ അകത്തി അതിന്റെ വായ ഇങ്ങനെ തുറക്കൂലേ? അപ്പൊ ഗൈസ് എനിക്ക് 4 മാർക്ക് കിട്ടി.
ലാസ്റ്റത്തെ
ആ 4 മാർക്ക് കിട്ടി. അതായത് 3 എണ്ണം എൻ്റെ ആൻസറും ഒന്ന് ഇക്കാടെ ആൻസറിൻ്റെയും. 4 മാർക്ക് എനിക്കാണ് കേട്ടോ.
അപ്പൊ എൻ്റെ ലാസ്റ്റ് ചോദ്യം കേട്ടാ. എൻ്റെ ലാസ്റ്റ് കഴിഞ്ഞ്.
കഴിഞ്ഞു.
ആ, അപ്പൊ എൻ്റെ ലാസ്റ്റ് ഇതാണ്. മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം എന്ത്?
മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാല് കൊണ്ടും. അതിലൊരു ഉത്തരം അതിലുണ്ടോ?
സിമ്പിളാണ്.
മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാല് കൊണ്ടും. L leg, L Q speak.
ഒരു ക്ലൂ തരട്ടോ? ക്ലൂ.
ക്ലൂ ഒന്നുമില്ല, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. എനിക്ക് ഇജ്ജ് കുറെ ക്ലൂ വന്നിന്നാ, ഞാനോട് ക്ലൂ ചോദിച്ചിന്നാ?
പക്ഷെ ഞാൻ ചോദിച്ചിട്ടില്ല നിങ്ങളോട്. നിങ്ങളോട് ചോദിച്ചാൽ പ്രശ്നമില്ലല്ലോ.
ക്ലൂ ഒന്നുമില്ല, കുസൃതി ചോദ്യത്തിൽ ക്ലൂ ഇല്ല, സിമ്പിളാണ്.
മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ. ഞാൻ കേട്ടിക്കണ ഈ ക്വസ്റ്റ്യന്. റണ്ണ റണ്ണല്ല, നാവ് കൊണ്ടെങ്ങനെ റണ്ണ്?
ഓക്കെ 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 ഓക്കെ, പോരാ പോരാ, കഴിഞ്ഞു കഴിഞ്ഞു.
നാ, ഞാൻ ഒഴിച്ചു.
ഒഴിച്ചില്ല?
കുട്ടീനെ നോളപ്പിച്ചാ വയ്യ.
ആ ഓക്കെ, ഒഴിച്ചു. ഒഴിച്ചില്ല. വാക്ക്.
ഓ, നടത്തം.
നടത്തും വാക്ക്.
റണ്ണൊക്കെ പറഞ്ഞു, വാക്കെന്ത് വരാഞ്ഞു?
വാക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഗൈസ്, ഇത്ര ഉള്ളൂ ട്ടോ നമ്മളെ വീഡിയോ.
അതങ്ങനെ തന്നെയാണ് ഗൈസ്. ഇക്ക എത്ര മാർക്കായി നിങ്ങൾ കമന്റ് ചെയ്യുക. ഇക്കാക്ക് എത്ര മാർക്കായി കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
ഇക്ക തോറ്റ് പിണ്ടിയായി.
ആ എന്റെ ഒരു ഇതില് കാഴ്ചപ്പാടിൽ സമനിലയിലാണെന്ന് തോന്നുന്നത്.
തോറ്റാപ്പെട്ടിയാണ്, തോറ്റാപ്പെട്ടി.
അപ്പൊ ഈ കുട്ടി കാര്യമുണ്ട് ഗൈസ്. അപ്പൊ ഇത്രേ ഉള്ളൂ.
നിങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
അപ്പോൾ ഇതിന്റെ പാർട്ട് 2 ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി.
അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.
ഇൻഷാല്ലാ പാർട്ട് 2 ഇടും. അപ്പൊ ബൈ.